ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രചന നമ്മുടെ ആദിനെ മാറ്റി നിർത്തി പറയുന്നുണ്ട്, ആദി നീ എന്നാലും ആകാശങ്കിളടുത്ത് അങ്ങനെ ചെയ്യാൻ പറയ പാടില്ലായിരുന്നു. ആകാശങ്കിൾ നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളല്ലേ? അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തിനാ ആകാശങ്ങളടുത്ത് ചോദിക്കാതെ നീ മഹേഷിനെ വിളിച്ചത്? അത് ഡാഡിനെ വിളിക്കാൻ പാടില്ലായിരുന്നു മോനെ എന്ന് പറയാണ്. അതുകൊണ്ടിപ്പോ എന്താ? അതുകൊണ്ട് എന്താന്ന് മോൻ അറിയില്ലേ? അത് എന്റെ ഡാഡിയാണ്, വേറെ ഒന്നുമല്ല. വരുന്നവരൊക്കെ എന്നോട് ചോദിക്കുക ഡാഡി എന്തേ ഡാഡി എന്തേന്ന്. അതുകൊണ്ട് ഞാൻ ഡാഡിനെ വിളിച്ചത്. മാത്രമല്ല ഇവിടെ പങ്കെടുത്തിട്ട് പോട്ടെ, എന്റെ ഡാഡിയല്ലേ, ബർത്ത്ഡേ ഫംഗ്ഷന് പങ്കെടുത്തിട്ടൊന്ന് പോട്ടെ എന്ന് പറയുമ്പോഴേക്കും ആകാശ് രചന പറയുന്നുണ്ട്, അത് അവർ വന്നു കഴിഞ്ഞാൽ ആകാശങ്ങളും അതുപോലെ തന്നെ ഡാഡിയും തമ്മിൽ വഴക്കാകും, അതെന്തിനാ, പങ്കെടുത്തിട്ട് പൊയ്ക്കോട്ടെ ഡാഡി എന്നിങ്ങനെ പറയാണ്. എന്റെ ഡാഡിയല്ലേ എന്ന് ആദ്യം പറയുമ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോനെ അത് വേറൊന്നുമല്ല, മോനറിയാലോ ഞാനും മഹേഷും തമ്മിൽ ആജന്മ ശത്രുക്കളാണ്. വന്നു കഴിഞ്ഞാൽ വഴക്കും അടിയൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ട് എനിക്കെന്താ, ഞാൻ പറഞ്ഞല്ലോ എന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിലും വരുന്ന ആൾക്കാരുടെ മുമ്പിലും എന്റെ ഡാഡി എന്ത് ഡാഡി എന്തിനാ എല്ലാവരും ചോദിക്കുവാണ്. അതുകൊണ്ട് ഡാഡി വരും, അതെന്റെ നിർബന്ധമാണ്. എല്ലാവരും കാണിക്കാണ്ട് ഡാഡി ഇവിടെ ഉണ്ടാവണം, ഡാഡി ബർത്ത്ഡേ പങ്ക് ഫംഗ്ഷനിൽ പങ്കെടുക്കണം, ഇത് എന്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോകുവാട്ടോ. ആ സമയം ആകാശ് പറയണ്ട, പാമ്പിന്റെ മുട്ട വിരിഞ്ഞ പാമ്പ് കുഞ്ഞുങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ, അത് പൂച്ചക്കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പുച്ഛത്തോടെ പറയാണ്. രചനക്കാങ്കിൽ ആകെ നാണക്കേട് പോലെ തോന്നുവാണ്. പിന്നീട് കാണിക്കണ മഹേഷിനെയും ചിപ്പിനെയാണ്. അവര് കാറിൽ ഇങ്ങനെ വന്നോണ്ടിരിക്കട്ടോ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട്. പിന്നീട് കാണിക്കണ ആകാശിനെയാണ്. ആകാശ് ആകെ ദേഷ്യമൊക്കെ വന്നതുകൊണ്ട് റൂമിലൊക്കെ പോയിട്ട് ഒരു സ്മോൾ അടിക്കാൻ വേണ്ടി റൂമിലേക്ക് ഇങ്ങനെ പോകുവാട്ടോ. രചന വരുന്നുണ്ട്. ആകാശ് എന്തായി കാണിക്കണത്, ഞാൻ തോറ്റു പോകുക. ആകാ അവൻ അവനെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കാണ്. എനിക്കറിയില്ല, ചിലപ്പോ ആദ്യനെങ്ങാനും മഹേഷ് ഫോണിൽ വിളിച്ചു കാണും, ബ്രെയിൻ വാഷ് ചെയ്ത് കാണും. എന്നാലും കോടതി വിധി തനിക്ക് ഓർമ്മയില്ലേ? മഹേഷിനെ ആദ്യം കാണാൻ പാടില്ല എന്നായിരുന്നു കോടതി വിധി. അല്ല, മഹേഷിന് വന്ന് ആദിനെ കണ്ടു കഴിഞ്ഞാൽ കോടതി വിധിക്ക് തെറ്റാവില്ലേ? അപ്പൊ അത് കോടതി ഇടപെടില്ലേ? മഹേ ആകാശ് ആകാശ് എന്താ ഇങ്ങനെയൊക്കെ പറയണത്? മഹേഷിനെ വിളിച്ചിരിക്കുന്നത് ആദിയാണ്. ആദിയുടെ സമ്മതത്തോടെ മഹേഷിനെ വരാന്നും കോടതി വിധിയുണ്ട്. ആദിന് സമ്മതമില്ലാതെയാണ് മഹേഷ് വന്ന് കാണുകയോ സംസാരിക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പരാതിപ്പെടാൻ പാടുള്ളൂ. ഇത് ആദ്യമായിട്ട് വിളിച്ചതല്ലേ, അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കോടതി ഞങ്ങൾക്ക് വീണ്ടും കയറി ഇറങ്ങേണ്ടി വരും. കോടതി ചിലപ്പോ അവനോട് വീണ്ടും ചോദിച്ചെന്നിരിക്കും മഹേഷിനോട് പോണോന്ന്. ചിലപ്പോ അവൻ പോണോന്ന് പറഞ്ഞിരുന്നെങ്കിലോ, വേണ്ട മഹേ വേണ്ട ആകാശ്, അങ്ങനൊന്നും ചെയ്യണ്ട, നമുക്ക് കാര്യം നമുക്ക് നോക്കാവുന്ന കാര്യങ്ങളൊക്കെ മാത്രല്ല, മഹേഷിനെ ദുർബലനാക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഒരു ആയുധമുണ്ട്, അത് വേറെ ആരുമല്ല ആദിയാണ്. ആദിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇഷിത അറിഞ്ഞ മഹേഷിനെ ഉപേക്ഷിച്ച് അവള് പോകും. നമ്മുടെ ഏറ്റവും വലിയ ആയുധം അതാണ്. എന്താ ശരിയല്ലേ? ഓ താനാള് കൊള്ളാലോടോ, എന്റെ ബുദ്ധി തനിക്ക് പകർന്നു കിട്ടിയിരിക്കുന്നു, you are good girl എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് ആലോചന ചേർത്ത് പിടിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണ ആദിനെയാണ്. ആദിയുടെ ഫ്രണ്ട്സ് ഒക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുക കേട്ടോ. അതിനുശേഷം വരുന്നത് മൃണാളിനിയാണ്. മൃണാളിനി, ഹായ് മോനെ, അറിയാവോ ആന്റീനെ എന്ന് ആദ്യം ചോദിക്കുമ്പോ എനിക്കറിയാം മൃണാളിനി ആന്റി അല്ലേ? ആഹാ കൊള്ളാലോ. അല്ല ആകാശങ്ങൾ ആകാശം അതുപോലെ തന്നെ രചനയൊക്കെ എവിടെ? ആ അവര് മുകളിലുണ്ട്.
എന്റെ ഡാഡിയും ചിപ്പിയും വന്നു കഴിഞ്ഞാൽ കേക്ക് മുറിക്കും. ആഹാ, എന്തായാലും ഹാപ്പി ബർത്ത്ഡേ മോനെ, thank you, ഞാനൊന്ന് അവരെ പോയിട്ട് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൃണാളിനി മുകളിലേക്ക് പോകട്ടെ. അവിടെ രചന ആകാശം ഇരിക്കുന്നുണ്ട്. ആ ഹലോ എന്ന് പറഞ്ഞിട്ട് മൃണാളിനി ഇപ്പൊ അകത്തേക്ക് കയറുവാണ്. അതെ, എന്നാലിത് വല്ലാത്ത ട്വിസ്റ്റായി പോയട്ടോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആദ്യം എന്ന് പറഞ്ഞൊരു മകൻ, അത് ഇത്ര വലിയൊരു മകൻ, എന്നാൽ രണ്ടുപേരും ഇത്ര ഒളിപ്പിച്ചു കഴിഞ്ഞല്ലോ, ഒരു സസ്പെൻസ് ആയി പോയട്ടോ എന്ന് പറയാണ്. ആരും കാണാണ്ട് ആദിനെ വളർത്തുക, വലുതാക്കി ഇത്ര ആക്കുക, അതെന്താ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോഴേക്കും ആകാശ് പറയണ്ടേ, അത് വേറൊന്നുമല്ല, കോർട്ട് ഓർഡർ അങ്ങനെയായിരുന്നു, ആദിനെ മഹേഷ് കാണാൻ പാടില്ല, അതുകൊണ്ട് മഹേഷ് ഒന്നും പറഞ്ഞില്ല. ഓ അങ്ങനെയാണ്, എന്നാലും ഇതിപ്പോ കാഴ്ചക്കാർക്ക് ഭയങ്കര ഒരു ആവേശമായിട്ടോ, എന്താണ് അടുത്ത ടെസ്റ്റ് എന്ന് അറിയാനായിട്ട്. എന്തായാലും ഞാൻ നിലത്തേക്ക് പോവാ, അല്ല മഹേഷിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ആദ്യം വിളിച്ചതാണ് എന്ന് രചന പറയാണ്. ഓക്കെ, എന്നാലും ഞാൻ നിലത്തേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. അപ്പൊ അവര് പോയി കഴിയുമ്പോഴേക്കും രചന പറയണ്ട ആകാശിനോട്, ഷേ എന്തിനാ ഇവളെയൊക്കെ വിളിച്ചത്, ദേ ആകാശ് അവളായിട്ട് അടുക്കണത് എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഷേ എന്താ രചന നീ ഇങ്ങനെ, അവളെന്റെ ബിസിനസിന്റെ ഒരു ഭാഗമാണ്, അവൾ അവളെ പിണക്കാൻ പറ്റില്ല, അവള് വഴി കുറെ കാര്യങ്ങൾ എനിക്ക് നേടാനുണ്ട് എന്ന് ആകാശ് ഒരു ഒരു നാണത്തോടും അതുപോലെ തന്നെ ഒരു ആവേശത്തോടും കൂടി തന്നെ പറയാട്ടോ രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയും അതുപോലെ തന്നെ ചിപ്പിനെയാണ്. അവരങ്ങനെ ആകാശിന്റെ വീട്ടിലേക്ക് എത്തിയട്ടോ. അങ്ങനെ ആകാശ് ജനലരികെ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുവാണ്. അപ്പൊ രചനയും വരുന്നുണ്ട്. ഓ എത്തിയല്ലോ അവര്. ദേ നോക്ക്, ഞാനൊരു കാര്യം പറയാം രചന, ആദ്യം വന്നിട്ട് അവരെ വരവേൽക്കണത് എനിക്കത് സഹിക്കാൻ പറ്റില്ല. സാരമില്ല, ആദ്യം വരുന്ന മുമ്പ് തന്നെ നമുക്ക് സെലിബ്രേ അവര് വരുന്ന മുമ്പ് തന്നെ നമുക്ക് സെലിബ്രേഷൻ തുടങ്ങാം, ആദ്യത്തെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് രചന ആദ്യത്തെ അടുത്തേക്ക് പോവാണ്. ആ സമയം ആദ്യത്തെ പറയണ്ടേ, ആദി നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ? പറ്റില്ല, ഡാഡി വരട്ടെ, ചിപ്പിയും വരണം എന്ന് പറയാണ്. അയ്യോ മോനെ നോക്ക്, എന്തോരം പേരാ വെയിറ്റ് ചെയ്യണത്, അവരെല്ലാവർക്കും വെയിറ്റ് ചെയ്യിപ്പിക്കണത് മോശമല്ലേ മോനെ, നമുക്ക് കേക്ക് മുറിച്ചാലോ? ഉം ശരി എന്ന് ആദ്യം പറയാണ്. ശേഷം രചന വേഗം വന്നിട്ട് ആകാശിനോട് പറയണ്ട്, അതെ കേക്ക് മുറിക്കാനായിട്ട് ആദ്യം സമ്മതിച്ചു, വെരി ഗുഡ്, എന്ന് നമുക്ക് സെലിബ്രേഷൻ തുടങ്ങിയാലോ? ഉം ആ അതേസമയം നമ്മുടെ മഹേഷ് ആണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചിപ്പിയെടുത്ത് പറയണ്ട്, മോളെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ആ കുട്ടി എന്നെ പപ്പാന്ന് വിളിക്കും, മോളെ അനിയത്തിന്ന് വിളിക്കും, അത് അങ്ങനെ വിളിക്കുള്ളൂ കേട്ടോ, മോളടുത്തും പറയല്ലേ. ഏ ഇല്ല ഡാഡി, ഞാൻ അടുത്തും പറയില്ല എന്ന് ചിപ്പി പറയാണ്. പെട്ടെന്ന് തന്നെ ആകാശ് രചന ഇതെല്ലാം കണ്ടോണ്ട് അവിടെ നിൽക്കുവാട്ടോ. ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമല്ല ഡാഡി ഇവിടെ വരാനായിട്ട്, നമുക്ക് തിരിച്ചു പോവാ, രചന നമ്മുടെ വീട്ടിൽ വരാൻ എനിക്ക് ഇഷ്ടമല്ല, പിന്നെ ആ ഗമ്മും ഉണ്ടാവും ആകാശങ്ങൾ, എനിക്ക് ഇഷ്ടമല്ലെന്ന് പറയുമ്പോ മോളെ ബർത്ത്ഡേ പിറന്നാൾ ഫംഗ്ഷന് വന്നതല്ലേ, കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം എന്ന് പറയാണ്. അപ്പോഴേക്കും ആദ്യം അവിടെ ഓടി എത്തുവാട്ടോ. ഹായ് പപ്പാ എന്ന് പറഞ്ഞിട്ട് ഓടി എത്തുവാണ്. ഹായ്, ഞാനേ ആരാന്നറിയാവോ? ഉം അറിയാം എന്ന് നമ്മുടെ ചിപ്പി പറയാണ്. ഞാനേ നിന്റെ ചേട്ടനാണ്, ചേട്ടൻ ആദിച്ചേട്ടൻ, നീ എന്റെ അനിയത്തിയാണ്, അച്ഛൻ ഡാഡി പറഞ്ഞിട്ടുണ്ടോ? ഉം പറഞ്ഞിട്ടുണ്ട് എന്ന് ചിപ്പി പറയാണ്. ആ സമയത്ത് വാ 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 എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെയും വിളിച്ചോണ്ട് നമ്മുടെ ആദി പോകാൻ നിൽക്കുമ്പോഴേക്കും മഹേഷ് ചോദിക്കണ്ട, മോനെ മോനോട് പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ, മോനെ മോന്റെ മനസ്സിൽ ഇപ്പോഴും ഞാനുണ്ടല്ലോ, എന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടല്ലോ ഡാഡിക്ക്, അത് മതി, വാ പപ്പ, പപ്പ വരാനായി കാത്തിരിക്കുകയാണെന്ന് കേക്ക് മുറിക്കാനായിട്ട്, വാ ചിപ്പി എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ വിളി കൈയും പിടിച്ച് അകത്തേക്ക് ഓടി കയറുവാട്ടോ. തൊട്ട് പിന്നാലെ മഹേഷ് വരുന്നുണ്ട്. ആ കാഴ്ച കണ്ട് ആകാശിന് ദേഷ്യം വരുവാണ്. ഓ അസുര വിത്ത്, നിന്റെ അല്ലേ മോൻ എന്ന് രചനടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവരകത്തേക്ക് വരികയാണ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട്. നമ്മുടെ ആദ്യം അകത്തേക്ക് വന്നിട്ട് ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചിപ്പിനെ കൊണ്ടുപോകാ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ദേ ഇത് നോക്കിക്കേ, ഇതെന്റെ അനിയത്തിയാട്ടോ, നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിനെയും അതുപോലെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് കളിക്കാൻ വേണ്ടി പോവാട്ടോ. മഹേഷിന്റെ അടുത്തേക്ക് നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടി വരുന്നുണ്ട്. മഹേഷ് പുച്ഛത്തോട് കൂടി തന്നെ ആകാശിനോട് പറയണ്ട്, കണ്ടില്ലടാ രക്തം രക്തത്തെ തിരിച്ചറിയുന്ന് പറയണത് ഇതാണ്. അല്ല ശരിക്കും പറഞ്ഞാൽ ആദി എന്റെ മകനല്ലേ, നിനക്ക് എന്ത് അവകാശോടാ ഈ പിറന്നാളൊക്കെ ആഘോഷിക്കാനായിട്ട്? നിനക്ക് പിറന്നാൾ ആഘോ നിനക്ക് ഏതെങ്കിലും കുട്ടികളുടെ പിറന്നാൾ ആഘോഷിക്കണമെന്നുണ്ടെങ്കിലേ നീ ദേ ഇവളായിട്ട് നിന്നിട്ട് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി കാണിക്കടാ, അപ്പൊ നീ ഒരു ആണാണെന്ന് ഞാൻ സമ്മതിക്കാം. ആദ്യം ചിപ്പിയൊക്കെ എന്റെ കുഞ്ഞുങ്ങളാടാ എന്ന് പറയുമ്പോഴേക്കും ആകാശ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദേ നിന്റെ കൂടെ ഉണ്ടല്ലോ ശവം പോലെ ഒരുത്തി, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പാടില്ലേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്? അങ്ങനെയാണെങ്കിൽ നിനക്ക് പെറുത്ത പിറന്നാളോ സെലിബ്രേഷനോ എന്ത് വേണമെങ്കിലും ആവാലോ. പിന്നെ ഈ ബർത്ത്ഡേ ഫംഗ്ഷന് നിനക്ക് ചെലവായ പൈസ അത് ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം. കാരണം ആദ്യം എന്റെ മകനാണ്, അവന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്താനും ചെലവാക്കാനുള്ള അതൊക്കെ അവകാശമൊക്കെ എനിക്കുള്ളതാണ്, അല്ലാതെ നിനക്കുള്ളതല്ല. നീ വെറും ഡമ്മിയാടാ എന്നിങ്ങനെ പറയാണ്. അതുകൊണ്ട് ഈ പൈസ എത്രയാണെന്ന് പറഞ്ഞു ഞാനിട്ട് തരാം എന്നിങ്ങനെ പറയാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൃണാളിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആകാശ് പറയണ്ടേ, എടാ നോക്ക്, ആദ്യം നിന്റെ മകൻ തന്നെ ആയിരിക്കാം, പക്ഷേ നിന്റെ മകൻ ആദ്യം പറഞ്ഞ നിനക്കൊരു മകനുണ്ടെന്ന് നിന്റെ ഭാര്യ ഇപ്പത്തെ ഭാര്യയായിട്ടുള്ള ഇഷിതൊക്കെ അറിയാവോ? ഹും, ഇഷിതാറിന് എന്തായിരിക്കും സംഭവിക്കുക? നീ ഒന്നില്ലെങ്കിൽ ഇഷിതനെ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ആദിനെ നഷ്ടപ്പെടും, ഏതിനൊന്ന് മാത്രമേ നിന്റെ കൂടെ ഉണ്ടാവുള്ളൂടാ എന്ന് പറഞ്ഞിട്ട് പുച്ഛത്തോടെ പറയാണ്. ഇതൊക്കെ മൃണാളിനി കേൾക്കുന്നുണ്ട് കേട്ടോ. മൃണാളിനി പറയണ്ട, അതെ മതി സംസാരിച്ചത്, കേക്ക് മുറിക്കാൻ സമയം ഒത്തിരിയായി എന്ന് പറയാണ്. അങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുവാട്ടോ. അങ്ങനെ മൃണാളിനി പറയണ്ട്, അതെ ഇന്ന് രചനയുടെ മകൻ ആദിയുടെ പിറന്നാളാണ്, അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാം എന്ന് പറയാണ്. അങ്ങനെ ആദ്യ കേക്ക് കട്ട് ചെയ്യണ്ട്, ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറകെ നിന്ന് കൈകൊട്ടി പറയുന്നുണ്ട്. ആകാശാണെങ്കിൽ ഒരു മരണ വീട്ടിൽ നിൽക്കണ പോലെ കുന്തം വിഴുങ്ങിയ പോലെ അങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുക കേട്ടോ. മഹേഷ് സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുവാണ്. അതിനുശേഷം ആദി കേക്ക് കട്ട് ചെയ്യാണ്. കേക്ക് കട്ട് ചെയ്തിട്ട് ഒരു കഷ്ണം എടുക്കുമ്പോഴേക്കും മൃണാളിനി പറയുന്നുണ്ട്, ആദ്യം അമ്മക്ക് കൊടുക്ക് എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ആദ്യം കൊടുക്കുന്ന രചനക്കാണ് ഹാപ്പി ബർത്ത്ഡേ മോനെ എന്ന് പറഞ്ഞിട്ട് രചന നമ്മുടെ ആദിയുടെ വായിലും കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം മൃണാളിനി പറയുന്നുണ്ട്, മോനെ ഇനി അടുത്ത ഡാഡിക്ക് കൊടുക്ക് എന്ന് പറയാണ്. അങ്ങനെ അടുത്ത കഷ്ണം കേക്ക് മുറിക്കുവായിട്ട് നമ്മുടെ ആദി. ആ സമയത്ത് ആകാശാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആകാശിനെ അറിയാൻ നാണം കെടാൻ പോവാണെന്ന്. ആ സമയത്ത് ആ കേക്കിന്റെ കഷ്ണോട്ട് ആദ്യം നേരെ പോണ മഹേഷിന്റെ അടുത്തേക്കാണ്. മഹേഷിനെ ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ ആദ്യം അടുത്തേക്ക് പോയിട്ട് കേക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ വായി ഇങ്ങനെ തുറക്കാൻ പോവാട്ടോ. അപ്പോഴേക്കും ആദ്യം ആ കേക്ക് അവിടെ നേരെ കൊണ്ടുപോയിട്ട് ആകാശിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. ഡാഡി കേക്ക് എടുക്ക് ഡാഡി എന്ന് ആകാശിനോട് പറയാണ്. ആകാശ് ആകെ ഞെട്ടിപ്പോണ്. ഏ അതേ ഡാഡി കേക്ക് എടുക്ക് എന്റെ സ്വീറ്റ് ഡാഡി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ആകാശ് വേഗം ആ കേക്ക് എടുക്കുവാണ്. ശേഷം ആ കേക്കിന്റെ ഒരു കഷ്ണം കഴിക്കുന്നുണ്ട്. ഒരു കഷ്ണം ആദിക്കും കൊടുക്കാട്ടോ. അതിനെ ചേർത്ത് പിടിച്ചിട്ട് ഉമ്മ വെക്കുവാട്ടോ. മഹേഷാണെങ്കിൽ ആകെ നാണക്കേട് പോലെ തോന്നുവാണ്. ചിപ്പിക്കും ആകെ വിഷമമാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ എടുത്ത് ആകാശ് ആദി പറയുന്നുണ്ട്, ആയാന്റി എല്ലാവർക്കും കേക്ക് കൊടുക്ക് എന്ന് പറയുമ്പോഴേക്കും മഹേഷ് മോനെ എന്ന് പറഞ്ഞിട്ട് ആദിനെ വിളിക്കുകയാണ്. ഓ നിങ്ങൾക്ക് കേക്ക് കിട്ടിയില്ലല്ലേ ആയാന്റി, ദേ ഇയാൾക്കും കൂടി കേക്ക് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആദി മുകളിലേക്ക് കയറി പോവാണ്. മഹേഷിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആകാശ് പുച്ഛത്തോട് കൂടി തന്നെ മഹേഷിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ ആദ്യം മുകളിലേക്ക് കയറി പോകുമ്പോഴേക്ക് തൊട്ടു പിന്നാലെ മഹേഷും കയറി പോകുന്നുണ്ട്. മഹേഷ് ആദ്യം വിളിച്ചപ്പോ പിന്നാലെ പോകുന്നുണ്ട്. ഇന്നാ ഞാൻ മോനെ വേണ്ടി വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ആദി ആയാന്റി ആയേ ആയേ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പൊ ആയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മോനെ എന്ന് പറയുമ്പോഴേക്കും ആ ഗിഫ്റ്റ് നമ്മുടെ മഹേഷിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആയയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ദേ ഇത് നിങ്ങൾക്കുള്ളതാ, നിങ്ങളുടെ മോനെ കൊടുക്ക്. അയ്യോ എനിക്ക് വേണ്ട, ഇത് വിലപിടിപ്പുള്ള ഗിഫ്റ്റ് അല്ലേ, എന്റെ മോന് ഇതൊന്നും വേണ്ട എന്ന് ആയ പറയാണ്. അതെ ഇതേ മഹേഷ് ചന്ദ്രൻ തന്നതാണ്, എനിക്കിതിന്റെ ആവശ്യമില്ല എന്ന് പറയാണ്. ഇത് നിങ്ങൾ എടുത്തോ, നിങ്ങൾ എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ പണി ഞാൻ ഇവിടെ നിന്ന് ഒഴിവാക്കും, എടു പിടിക്ക് എന്ന് പറയാണ്. അഥവാ നിങ്ങളുടെ മോൻ ഇത് വേണമെങ്കിൽ വല്ല കുപ്പത്തൊട്ടിലിട്ടോ എന്ന് പറഞ്ഞിട്ട് ആയയുടെ കയ്യിലേക്ക് അത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം മഹേഷിനോട് പറയുന്നുണ്ട് ആദി, അതെ എന്റെ എന്റെ അങ്കിള് ആകാശ് അങ്കിൾ എനിക്ക് വേണ്ട എല്ലാ സാധനവും വാങ്ങിച്ചിരുന്നത്, നിങ്ങളുടെ ആവശ്യം എനിക്കില്ല. ആദി നീ എന്നെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് വിളിച്ചത്? അതെ നിങ്ങളെ എന്റെ അമ്മേനെ തല്ലിയില്ലേ, അതിനെ പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ്. ആദി ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഹും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പോലും. എന്നിട്ടാണ് നിങ്ങൾ വേറെ കല്യാണം കഴിച്ചത്. അത് ചിപ്പിക്ക് വേണ്ടിയിട്ടാണ്. ഓ ചിപ്പിക്ക് വേണ്ടി നിങ്ങൾ രണ്ടാമത് കല്യാണം കഴിച്ചു, അപ്പൊ എനിക്ക് വേണ്ടി നിങ്ങൾ മൂന്നാമത് കല്യാണം കഴിക്കോ? ആദി നീ രണ്ടു ദിവസം എന്റെ കൂടെ വന്ന് നിക്ക് എന്ന് മഹേഷ് പറയുമ്പോ, എന്നിട്ട് എന്തിനാ നിങ്ങളുടെ രണ്ടാമത്തെ ഭാര്യയുടെ ആട്ടും തുപ്പും കേൾക്കാനോ? എനിക്ക് വയ്യ അവിടെ വരാനായിട്ട്. ഇതൊക്കെ കേട്ട് തൊട്ട് പിന്നാലെ തന്നെ ആകാശം രചനയെ പുച്ഛത്തോട് ചിരിക്കാട്ടോ. ആദി നിങ്ങൾ പോവാൻ നോക്ക്, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പകരം വീട്ടാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്. എന്റെ അമ്മേനെ നിങ്ങൾ അടിച്ചു വഴക്ക് പറഞ്ഞു, എന്റെ അമ്മേനെ എവിടെ കണ്ടാലും നിങ്ങൾ ആക്ഷേപിക്കൂ, നാണം കെടുത്തും, അതിനുവേണ്ടി പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്, പോവാൻ നോക്ക് എന്ന് ആദി പറയാണ്. അങ്ങനെ മഹേഷ് നാണം കെട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാട്ടോ. ആകാശിന്റെ രചനയെ ഓടി വരുന്നുണ്ട്. ആദി my dear എന്നൊക്കെ പറഞ്ഞിട്ട് ആദി പറഞ്ഞിട്ട് നീ എന്റെ അഭിമാനം സംരക്ഷിച്ചു, നീ എന്റെ മോൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ആകാശ് ആദിനെ ചേർത്ത് പിടിക്കുക കേട്ടോ. ഞാൻ നീ ഇത്രയും പകരം വീട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല ആദി, നീ ഒറ്റക്ക് മഹേഷിനെ നേരിടാൻ വേണ്ടി വലുതായി അത്രയും ആയി എന്നൊക്കെ ആകാശ് പറയാണ് സന്തോഷത്തോടെ. ആ സമയത്ത് രചന പറഞ്ഞിട്ട് എന്റെ മോനെ നീ ആ കാണിച്ചത് അടിപൊളിയായി മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് രചനയെ നമ്മുടെ ആദിനെ കെട്ടിപ്പിടിക്കാട്ടോ. ശേഷം ആകാശ് പറയണ്ട, അതെ ഞാൻ നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് സമ്മാനം വെച്ചിട്ടുണ്ട്, വേറൊന്നല്ല അതൊരു കാറാണ്. കാറോ? അതെ നിനക്ക് വണ്ടി ഓടിക്കാൻ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനായിട്ടില്ല, അതുകൊണ്ട് ഡ്രൈവറെ ഞാൻ നിയമിച്ചിട്ടുണ്ട്, നിനക്ക് എവിടെ വേണമെങ്കിലും ആ കാർ എടുത്തിട്ട് പോവാ. ഓ I love you uncle എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദി ആകാശിനെ കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷാക്കെ ആകെ വിഷമിച്ചിരിക്കാട്ടോ. അവിടേക്ക് ചിപ്പ് വരുന്നുണ്ട്. ഡാഡി ഡാഡീനെ ആ ആ ആദ്യം എന്ന് പറഞ്ഞ ആ ചേട്ടൻ അപമാനിച്ചു അല്ലേ, ഞാൻ കണ്ടു അല്ല എന്ന് പറയാണ്. ആ ഡാഡിയെ അപമാനിക്കാൻ വേണ്ടിട്ടാ ഇങ്ങോട്ട് വിളിച്ചത്, ഞാൻ പറഞ്ഞതല്ലേ ഡാഡി ഇങ്ങോട്ട് വരണ്ടാന്ന്, ഡാഡിക്ക് കേക്ക് കിട്ടില്ലല്ലോ, ഞാൻ ദേ കേക്കായിട്ട് വന്നതാ. അയാൾ എന്ത് വേണമെങ്കിലും പറയട്ടെ ഡാഡി, അത് ഡാഡിയുടെ ഫ്രണ്ടിന്റെ മകനല്ലേ, പിന്നെന്താ ഡാഡിക്ക് ഞാനില്ലേ, അതുകൊണ്ട് ഡാഡി വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് പോവാൻ ഡാഡി, ഡാഡി ഈ കേക്ക് കഴിക്ക് എന്ന് പറയാണ്. അങ്ങനെ അതിലൊരു കഷ്ണം കേക്ക് നമ്മുടെ ചിപ്പി ആ മഹേഷിനെ കൊടുക്കാണ്. മഹേഷ് ഒരു കഷ്ണം കേക്ക് എടുത്ത് ചിപ്പിക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് പോയാലോ ഡാഡി, ഇവിടെ ഇനി ഇരിക്കണ്ട, ശരി മോളെ ഞാനൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് എഴുന്നേക്കുവാട്ടോ. മഹേഷ് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ തന്നെ വേഗം തന്നെ ആകാശ് അടുത്തേക്ക് വന്നിരിക്കാട്ടോ ചിപ്പിയുടെ. മോളെ എന്ന് പറഞ്ഞ് വിളിക്കാണ്. ചി നിങ്ങൾ ആരാന്ന് ചോദിക്കുമ്പോ ഞാൻ ആരാണെന്ന് മോൾക്കറിയില്ലേ, മോൾക്ക് സുഖമല്ലേ? ആ എന്നെ എന്റെ ഡാഡി അമ്മ നന്നായിട്ട് നോക്കുന്നുണ്ട്. അമ്മയോ? ഞാനല്ലേ മോളുടെ അമ്മ. ഏ നിങ്ങളല്ല എന്റെ അമ്മ, എന്റെ അമ്മയുടെ പേര് ഇഷിത എന്നാ, ഇഷിത മഹേഷ് എന്നിങ്ങനെ പറയാണ്.
മോളെ എന്ന് പറയാണ്, നിങ്ങളെ നിങ്ങൾ എന്നെ എന്നെ എന്റെ അച്ഛനെ ഇവിടെ വിളിച്ച് ഡാഡിനെ വിളിച്ചു വരുത്തത് അപമാനിക്കാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങളെയൊന്നും എനിക്കിഷ്ടമല്ല എന്ന് പറയാണ്. ആകാശ് വരുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും പറയില്ലേ, രചന മോളെ ആലോചിച്ചിട്ട് എത്രമാത്രം കരയാറുണ്ടെന്നറിയാവോ? ചി, എന്റെ മേത്തുനിന്ന് കൈവിട്, എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഇഷ്ടമല്ല, കാണുന്നത് ഇഷ്ടമല്ല, നിങ്ങൾ രണ്ടുപേരും പ്രേതങ്ങളാ, പിശാചികൾ, ഡെവിൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി അവിടുന്ന് പോവാട്ടോ. ശരിക്കും രചനക്ക് ഒരു അടി കിട്ടിയ പോലെ ആവാണ്. രചന ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആദ്യമാണെന്നുണ്ടെങ്കിൽ ആ പുതിയ കാറിൽ മഹേഷിനെ കൊണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് നാണം കെടുത്തുന്നുണ്ട് കേട്ടോ. എടാ ആദ്യം ആ കാറ് കേറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു മഹേഷിനെയും ചിപ്പിനെ, അതിന്റെ പകുതി വഴിക്ക് എന്തോ ഇറക്കി വിടുന്നു എന്ന് തോന്നുന്നു. കാരണം ചിപ്പി മഹേഷിനോട് ചോദിക്കണ്ടേ, എന്തിനാ ഡാഡി ആ ചേട്ടന്റെ കാറിൽ കയറിയത്, കണ്ടില്ലേ നാണം കെടുത്തിയില്ലേ എന്നൊക്കെ പറയാണ്. അതിനുശേഷം ആദിനെ കെട്ടിപ്പിടിക്കാനും ആകാശും അതുപോലെ തന്നെ രചനയും കൂട്ട് നീ ഞങ്ങളുടെ അഭിമാനം കാത്തൂടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മഹേഷ് വീട്ടിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്, അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് എന്റെ ജന്മം എന്ന് പറയാണ്. ഇഷിത എന്തോ അറിയുന്നുണ്ട്, ഫോണിൽ നോക്കി ആകെ ഞെട്ടിയിരിക്കുകയാണ് ഇഷിത. മിക്കവാറും മഹേഷും ചിപ്പിയും കൂടി അവിടെ പോയി അപമാന അപമാനിതരായ കാര്യം നമ്മുടെ ഇഷിത അറിയാനാണ് ചാൻസ്. മൃണാളിനി പറഞ്ഞ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.